തൃശൂരിന്റെ അഭിമാനമായ ഫുട്ബോൾ ഇതിഹാസം ഐ എം വിജയന്റെ മാതാവ് കൊച്ചമ്മുവിന്റെ സ്മരണാർത്ഥം എസ് എഫ് ഐ അംഗീകൃത അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് തൃശൂരിൽ ഇന്ന് തുടക്കമാകും. കാൽപന്താണ് ലഹരി എന്ന മുദ്രാവാക്യത്തിൽ ഊന്നിക്കൊണ്ട് സംഘടിപ്പിക്കുന്ന മത്സരത്തിൽ പതിനാറ് ടീമുകൾ പങ്കെടുക്കും.
യുവതലമുറയെ ലഹരിയിൽ നിന്നും ഫുട്ബോളിലേക്കും മറ്റ് കായിക മത്സരങ്ങളിലേക്കും ശ്രദ്ധ തിരിക്കുന്നതിനും ഗ്രൗണ്ട് സംരക്ഷിച്ച പുതിയ ഫുട്ബോൾ പ്രതിഭകളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഫുട്ബോൾ ഇതിഹാസം ഐ എം വിജയന്റെ മാതാവ് കൊച്ചമ്മുവിന്റെ സ്മരണാർത്ഥമാണ് എസ് എഫ് എ അംഗീകൃത അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തൃശൂരിൽ തുടക്കം കുറിക്കുന്നത്.
സന്തോഷമുണ്ട്. കാരണം അമ്മ മരിച്ചിട്ട് കുറച്ച് കൊല്ലമായി. അപ്പോൾ അന്ന് ഞാൻ മരിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തീരുമാനിച്ചായിരുന്നു ഒരു ടൂർണമെൻറ്റ് വെക്കണം. അപ്പോൾ അതിനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിന് മുന്നേ കുറേ ടീമിൽ കളിച്ചിട്ടുള്ള, അപ്പോൾ അവരൊന്നും ആരും അവരൊക്കെയാണ് ഇൻട്രസ്റ്റ് എടുത്ത് നടത്തണ്ടായിരുന്നത്. എഫ് സി ഉഷ എഫ് സിന്റെ വന്നിട്ട് പ്രദീപ് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ടാണ്, വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ നമുക്ക് ഒരു ടൂർണമെൻറ്റ് നടത്തിയാലോ അമ്മയുടെ പേരിൽ പറഞ്ഞു. ഓക്കെ, നല്ല കാര്യമാണെന്ന് പറഞ്ഞു. അപ്പം അതിന് നല്ലൊരു സ്പോൺസർ വേണ്ടേ? അപ്പോൾ സ്പോൺസർ അല്ല റെഡിക്ക് വന്ന് ഇവിടെയൊക്കെ കളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു നമുക്ക് എന്തായാലും നടത്താം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിന് സ്റ്റാർട്ട് ഇട്ടത്. അപ്പോൾ അത് വലിയൊരു വിജയമാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നെ വലിയൊരു സന്തോഷമുണ്ട് അവൻ അമ്മയുടെ പേരിൽ ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് നടക്കുന്നത്.
മാർച്ച് ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ആറ് ഞായറാഴ്ച വരെ V K N Menon indoor stadium ഗ്രൗണ്ടിൽ നടക്കുന്ന ടൂർണമെന്റിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ മത്സരിക്കും. ഫ്രൂട്ട്സില്ല, ഉഷ എഫ് സി എന്നിവരാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
ഫുട്ബോൾ അസോസിയേഷൻ്റെ കീഴിൽ മുപ്പത്തൊന്നോളം ടീമുകളുണ്ട്. അതിൽ പതിനാറ് ടീമുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് കളി നടത്തുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഈ ഗ്രൗണ്ടിൽ കളിച്ച് വളർന്നിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും.
വിജയേട്ടൻ വളർന്നത് ഈ ഗ്രൗണ്ടിൽ നിന്നാണ്. അതുപോലെ തന്നെ നമുക്കും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ഈ ഗ്രൗണ്ടിൽ കളിക്കാനും അതൊക്കെയാണ്. അപ്പോൾ ഒരു സ്പോൺസർ എന്നുള്ള കപ്പാസിറ്റിയേക്കാൾ ഉപരി ഈ പരിപാടി എങ്ങനെയും ഓണാക്കുക, നമുക്കിത് നടത്താം.
FIFA Manjeri, Saban Kottakkal, Gymkhana Thrissur, Sastha medicals, super studio Malappuram, Usha F C Thrissur, Almadina Cherpulassery തുടങ്ങി പതിനാറ് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുക. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിക്കും. Amrita news, Thrissur.